Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി വളരെ സിമ്പിളായി ചെയ്തെടുക്കാമെന്ന പറ്റുന്ന ഒരു ഉണക്ക ചെമ്മീൻ്റെ തേങ്ങ അരച്ച കറിയാണ്. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കിയ ഉണക്കച്ചെമ്മീനാണിത്. നല്ലോണം കഴുകണം കേട്ടോ. അത് നന്നായിട്ട് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ തലയൊക്കെ ഞാൻ പോക്കിയിട്ടുണ്ട് കേട്ടോ. വാലും ഭാഗം ആ ഭാഗം മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഒരു ഫ്രൈ പാനിലേക്ക് ഇടാം. ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം, എണ്ണയൊന്നും ഒഴിക്കണ്ട. നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ഇതിൻ്റെ വെള്ളമയമൊക്കെ ഇതിൽ നമ്മൾ കഴുകിയതാണല്ലോ, അപ്പോൾ വെള്ളമയമൊക്കെ പോകുന്ന തരത്തിൽ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഈ ചെമ്മീൻ കറി ചെമ്മീനുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ഫിഷിൻ്റെ കറിയൊന്നും വേണ്ട. നല്ല സൂപ്പർ കറിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് ഞാനിവിടുന്ന്. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഞാനിതിൽ കുറച്ച് തേങ്ങ അരച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് മുളകിട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ നമുക്ക്. ഞാനിതിൽ തേങ്ങ ഒരു അഞ്ചാറ് വറ്റൽ മുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ചെറിയുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഈ ഒരു കപ്പിലാണ് ഞാൻ തേങ്ങ എടുത്തത്. ഇതിൽ ചെറിയുള്ളി ഇടണമെങ്കിൽ ഇടാം, ഞാനിടാറില്ല. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക. വളരെ പെട്ടെന്ന് കഴിയും. പെട്ടെന്ന് നമുക്ക് അത് എടുത്തൊഴിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കറിയാണ്. അതിലേക്ക് ഞാനൊരു മീഡിയം സൈസ് തക്കാളിയും ഒരു നാല് പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. നല്ലോണം അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് തിളച്ച് നല്ലോണം വരട്ടെ. തിളച്ച് വന്നാൽ മാത്രമേ നമ്മൾ ഇതിലേക്ക് ചെമ്മീനൊക്കെ ഇട്ട് കൊടുക്കാവൂ. തിളച്ച് വന്നാൽ കണ്ടോ, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇതാക്കി വെച്ച് ചെമ്മീൻ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് കറിയാണ് ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ചിട്ടാൽ മതി, എന്നിട്ട് നല്ല ഫ്ലേവർ കിട്ടും, അതിൻ്റെ നല്ല ടേസ്റ്റാണ് ഈ കറി. ഇത് പപ്പടം മാത്രം മതി നമുക്ക് കഴിക്കാം. ഇതും പപ്പടം ഉണ്ടെങ്കിൽ കഴിക്കാം, ഊണ് ഒരുപാട് കഴിക്കാം കേട്ടോ. ഇനി ഒന്നുകൂടെ അത് ചെമ്മീനൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ തിളക്കുന്ന തിളപ്പിക്കുക തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലോണം വെന്ത് വരട്ടെ ചെമ്മീൻ. നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടല്ലേ ഉള്ളൂ, മാത്രമല്ലേ ഉള്ളൂ. ഇതിൽ ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ചെമ്മീൻ കഴുകിയത് കൊണ്ട് ഉപ്പൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം നമ്മൾ. ഇനി തക്കാളി ഇട്ടിട്ടാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാങ്ങ ഇട്ടിട്ട് ചെയ്യാം കേട്ടോ. മാങ്ങ ഇട്ട് ചെയ്താൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. തക്കാളി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ കുറച്ച് പുളി വെള്ളം കൂടി ഇത് ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളിൻ്റെ പുളിപ്പ് മാത്രം പോരാ, കുറച്ച് പുളിയും കൂടി പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
വാളം പുളി കേട്ടോ, അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഈ പുളിവെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചാലേ അപ്പോൾ നന്നായിട്ട് മിക്സായി കൊടുത്ത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ജോലിയൊന്നുമില്ല, നമ്മൾ ഇത് കഴിഞ്ഞ് അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് തിളച്ച് വരട്ടെ. തിളച്ച് വെച്ച് നമുക്കൊന്ന് കാച്ചി വയ്ക്കണം, അത്ര തന്നെ കേട്ടോ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ കുറച്ച് കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് തിളച്ച് വരുന്ന ടൈമിൽ കറിവേപ്പില ഇട്ടാൽ നല്ല ഫ്ലേവറാണ്, നല്ല കറിക്ക് നല്ല ടേസ്റ്റുമാണ്. ഇത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. വളരെ പെട്ടെന്ന് നമ്മളെ കറി റെഡിയായി. നമുക്ക് എവിടെയെങ്കിലും പോയി വന്നാലൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കും അല്ലേ? അപ്പോൾ ആ ടൈമിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇനി അടച്ച് വെക്കുക. ഇനി നമുക്ക് ഫ്രൈ പാനിൽ സെയിം ഫ്രൈ ഫ്രൈ പാനിൽ തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തത്. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ വറവിട്ട് കൊടുക്കണം. ഇനി ഒരു ടീസ്പൂൺ കടുകിട്ട് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറിയുള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചെറിയുള്ളിയാണ് ഞാൻ ഇടുന്നത്. വലിയ ഉള്ളിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടാവുക ചെറിയുള്ളി കേട്ടോ. ഇനി കടുകൊന്ന് പൊട്ടി വരട്ടെ. ആ ടൈമിൽ നമുക്ക് കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് സാധാരണ നമ്മളെങ്ങനെയാണ് വറവിടുന്നത് അതുപോലെ തന്നെ കേട്ടോ, അതുപോലെ വറവിട്ടെടുക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ. ഇനി അത് നന്നായിട്ട് വറ മൊരിഞ്ഞ് വരണം, ഒരു ബ്രൗൺ കളറാകുന്നത് അത് വരെ വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഒന്ന് ആകുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും, പത്തിരീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. ചോറിന് മാത്രമല്ല ഈ ഒരു കോമ്പിനേഷൻ, ചപ്പാത്തീൻ്റെ കൂടെയും പത്തിരീൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ ദോശേൻ്റെ കൂടെ എല്ലാം കഴിക്കാം ഈ കറി. അതുകൊണ്ട് നല്ലോണം സൂപ്പർ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ ചെമ്മീൻ ഫ്രഷ് ചെമ്മീൻ തന്നെ വേണമെന്നില്ല, നമുക്ക് ഉണക്ക ചെമ്മീൻ വെച്ച് ഇങ്ങനെ നല്ലൊരു കറി ഉണ്ടാക്കാം. ഇത് വെള്ളരിക്കയിൽ ചെമ്മീൻ ഉണക്ക ചെമ്മീൻ ഇട്ടിട്ടുള്ള കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ലൊരു കറിയാണത്. അങ്ങനെ നല്ല മിക്സായി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സൂപ്പർ ചെമ്മീൻ കറി, ഉണക്ക ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് റെഡിയാക്കി വെക്കും കേട്ടോ. ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്.